ഏറെ വിവാദമായ ഖാലിസ്ഥാൻ നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ നാല് ഇന്ത്യക്കാർക്ക് കനേഡിയൻ കോടതി ജാമ്യം നൽകി. കരൺ ബ്രാർ, അമൻദീപ് സിംഗ്, കമൽപ്രീത് സിംഗ്, കരൺപ്രീത് സിംഗ് എന്നിവർക്കാണ് ജാമ്യം ലഭിച്ചത്. നിലവിൽ കേസിന്റെ വിചാരണ നടക്കുന്നത് ബ്രിട്ടീഷ് കൊളംബിയ സുപ്രീം കോടതിയിലാണ്. ഫെബ്രുവരി പതിനൊന്നിനാണ് കേസിൽ അടുത്ത വാദം കേൾക്കുക. അതിനിടയിലാണ് പ്രതികൾക്ക് കനേഡിയൻ കോടതി ജാമ്യം അനുവദിച്ചത്. കൊലപാതകം, ഗൂഢാലോചന എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലായിരുന്നു നിജ്ജാർ വധിക്കപ്പെട്ടതും. ബ്രിട്ടീഷ് കൊളംബിയയിലെ സുറയിൽ വെച്ച് ഖാലിസ്ഥാൻ നേതാവിനെ അജ്ഞാതർ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഇതിനു പിന്നിൽ ഇന്ത്യൻ സർക്കാരാണെന്നായിരുന്നു കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ ആരോപണം വന്നതും. എന്നാൽ നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന വാദങ്ങൾ നിരസിച്ച് കേന്ദ്ര സർക്കാർ കാനഡയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്നും പ്രതികരിച്ചിരുന്നു. നിജ്ജാറിന്റെ വധത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാൻ കഴിയാതെ പോയതോടെ ഈ വാദം ഉന്നയിക്കുന്നതിൽ കനേഡിയൻ നേതൃത്വം പ്രതിസന്ധിയിലായിരുന്നു. കാനഡയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് നാല് ഇന്ത്യൻ പൗരന്മാരെ പോലീസ് പിടികൂടിയത്. നിജ്ജാർ വധത്തിൽ ഇവർക്ക് പങ്കുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ അനുമാനവും. ഖാലിസ്ഥാൻ നേതാവിന്റെ കൊലക്കേസുമായി ബന്ധപ്പെട്ട് വാദപ്രതിവാദങ്ങൾ തുടരുകയാണിപ്പോഴും. അതേസമയം ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഖാലിസ്ഥാൻ വിഘടനവാദി ഹർദീപ് സിംഗ് നിജ്ജാറിനെ വധിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറിവുണ്ടായിരുന്നുവെന്ന് അവകാശപ്പെടുന്ന കാനഡ മാധ്യമ റിപ്പോർട്ട് പ്രധാനമന്ത്രിക്കെതിരെയുള്ള അപകീർത്തി പ്രചരണമാണ് എന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവായ രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. കാനഡയിലെ ഗ്ലോബ് ആൻഡ് മെയിൻ ദിനപത്രമാണ് പേര് വെളിപ്പെടുത്താതെ കനേഡിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് പ്രധാനമന്ത്രിക്ക് ഈ വിഷയത്തെക്കുറിച്ച് അറിവുണ്ടായതായി റിപ്പോർട്ട് ചെയ്തതും. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും വിദേശകാര്യമന്ത്രിയും ഈ പദ്ധതിയുടെ ഭാഗമായിരുന്നുവെന്നും റിപ്പോർട്ട് അവകാശപ്പെട്ടിരുന്നു. മനഃപൂർവ്വമായി ഇത്തരത്തിലുള്ള അസംബന്ധ പ്രസ്താവനകൾ ഒരു മാധ്യമത്തിന് നൽകിയ ഉദ്യോഗസ്ഥരെ കനേഡിയൻ സർക്കാർ പുറത്താക്കണമെന്നും രൺധീർ ജയ്സ്വാൾ ആവശ്യപ്പെട്ടിരുന്നു. കാനഡയുടെ മണ്ണിൽ കനേഡിയൻ പൗരന്മാർക്കെതിരെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നതിലൂടെ മൗലികമായ പിഴവാണ് ഇന്ത്യൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് താൻ കരുതപ്പെടുന്നതെന്നും അത്തരം നടപടികൾ തങ്ങൾക്കൊരിക്കലും സ്വീകരിക്കാനാകില്ല എന്നും ട്രൂഡോ പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നു. നിരോധിത ഭീകരവാദി സംഘടനയായ ഖാലിസ്ഥാൻ ടൈഗർ ഫോഴ്സിന്റെ ബുദ്ധി കേന്ദ്രമായ നിജ്ജാർ കേന്ദ്ര സർക്കാരിന്റെ പിടികിട്ടാ പുള്ളിയായതോടുകൂടി പട്ടികയിൽ പ്രധാനിയായിരുന്നു. നിരവധി കേസുകളിൽ പ്രതിയായ നിജ്ജാറിന്റെ തലയ്ക്ക് ഭീകരവാദ വിരുദ്ധ ഏജൻസിയായ എൻ ഐ എ പോലും പത്ത് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.